നഹുൽ വാദി മൂന്നാം ഭാഗം മൊഴിമാറ്റ ഗ്രന്ഥം സ്വീകരിച്ച എൻ.കെ മുഹമ്മദലി സദസ്സിനെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും. അത്യധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ബുക്ക് പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നത്. SLRC director KV Abdul Latheef മൗലവി മൊഴിമാറ്റം നടത്തിയ നഹലുൽ വാലി മൂന്നാം ഭാഗം നമ്മുടെ ബഹുമാനപ്പെട്ട KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani സാഹിബിൽ നിന്ന് സ്വീകരിക്കുന്നതിലൂടെ ഞാനും പരീസൻസും ആദരിക്കപ്പെടുകയാണ്. വിശുദ്ധ ഖുർആൻ പഠനത്തിനും ഗവേഷണത്തിനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമായ ഖുർആൻ ഘടകമാണ് ഖുർആൻ ഭാഷയായ അറബി വ്യാകരണ നിയമങ്ങൾ മനസ്സിലാക്കുക എന്നത്. അറബി ഭാഷാ സാഹിത്യത്തിൻ്റെ ഈറ്റില്ലമായ ഈജിപ്തിലെ ഭാഷാ പണ്ഡിതന്മാരായ അലി അൽ ജാലിമും മുസ്തഫ അമീനും സംയുക്തമായി രചിച്ച ലോകോത്തര നിലവാരമുള്ള വ്യാകരണ ഗ്രന്ഥത്തിൻ്റെ മലയാള പരിഭാഷയാണ് ഇത്. ഈ ഗ്രന്ഥത്തിൻ്റെ മൂലകൃതി കഴിഞ്ഞ നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ടതാണെങ്കിലും വിശ്വപ്രസിദ്ധമായ യൂണിവേഴ്സിറ്റികളിലെ പാഠ്യപദ്ധതികളിൽ ഇന്നും ഈ പുസ്തകം അതിൻ്റെ സ്ഥാനം നിലനിർത്തി വരികയാണ്. നമ്മുടെ അറബി കോളേജുകളിലും പതിറ്റാണ്ടുകളായി വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗ്രന്ഥം തന്നെയാണ്. ഇത് SLRC പാഠ്യപദ്ധതിയിലും ഉൾപ്പെട്ടതാണ്. വ്യാകരണ നിയമം പഠിപ്പിക്കുന്നതിന് സ്വീകരിച്ച നൂതന ശൈലിയാണ് ഈ ഗ്രന്ഥത്തിൻ്റെ മുഖ്യ ആകർഷകം. കഴിഞ്ഞ 36 വർഷമായി SLRC ഖുർആൻ പഠനത്തിൽ ഏറ്റവും വലിയ ജനകീയ പഠന കേന്ദ്രമാണ് എന്നാണ് ഞാനിവിടെ എഴുതിയത്. പക്ഷേ ET Muhammad Basheer Sahib പറഞ്ഞ മാതിരിയും TP Abdul Koya Madani പറഞ്ഞതും ഒരു ഗവേഷണ വിധേയമാക്കേണ്ടതാണ് ഈ 36 കൊല്ലം. കഴിഞ്ഞ കൊല്ലം കമാൽ വരദൂറും ഇതേ ഒരഭിപ്രായം അന്നത്തെ ഉദ്ഘാടനത്തിൽ പറഞ്ഞു പോയതാണ്. യാതൊരു വിഭാഗീയതയും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയില്ല. ഈ മൊഴിമാറ്റം നടത്തിയ KV മികച്ച അധ്യാപകനാണ്, കഴിവുറ്റ എഴുത്തുകാരൻ കൂടിയാണ്. അതോടൊപ്പം SLRCയിൽ നിന്ന് പഠിച്ചിറങ്ങിയ അധ്യാപകരുടെ അധ്യാപകനാണ്, അവരുടെ മെൻറ്ററാണ്. നിരന്തരമായ പഠനത്തിലൂടെയും ചിന്തയിലൂടെയും അദ്ദേഹത്തിൻ്റെ വെള്ളിയാഴ്ചത്തെ കുത്തുബകൾ സമൂഹത്തിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഇനിയും ഖുർആൻ പഠനത്തിലും രചനാലോകത്തും സേവനങ്ങൾ അർപ്പിക്കാൻ അള്ളാഹു ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഒരിക്കൽ കൂടി SLRCക്കും അതിന്റെ ബഹുമുഖ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.